ഈ ഒരു പട്ട ഇവിടെ കടക്കാൻ തുടങ്ങിയിട്ട് ഒരാഴ്ചയായിരുന്നു കേട്ടോ. രണ്ട് പെണ്ണുങ്ങളുണ്ടായിട്ട് ഇതൊന്ന് കൊത്തിച്ച് ഒന്ന് ഓലക്കൊടി ഒന്ന് പൊട്ടിച്ച് വെക്കേ. എൻ്റെ കൈ കൊണ്ട് വയ്യാത്തോണ്ടാണത്. ഒരാള് വരണോർത്താണ്. എന്നിട്ട് ഓലക്കൊടി ഇല്ല ഇല്ല പറയും. രണ്ട് എനിക്ക് വയ്യ, എന്താ ചെയ്തോട്ടെ വിറ്റ. എനിക്കിത് പോയി കൊത്തി ഓടിക്കാനൊന്നും എന്നെ കൊണ്ട് സാധിക്കില്ലേ, എൻ്റെ കൈ കൊണ്ട് വയ്യ, എനിക്ക് വയ്യ ആക്കിയിട്ട് ഓലക്കൊടി ഉണ്ടാക്കിയാലും വേണ്ടില്ല, ഉണ്ടാക്കിയിട്ടില്ലെങ്കിലും വേണ്ടില്ല.
വരുന്നുണ്ട്, തുണി എടുക്കട്ടെ. നല്ല കാറ്റ് വരുന്നുണ്ടല്ലോ. വരുന്നു. അപ്പുറത്തും തുണിയുണ്ട്.
എന്നുണ്ട് അവിടെ കിടക്കാൻ തുടങ്ങിയിട്ട് നിങ്ങൾ കാണുന്നില്ലേ? അതൊന്ന് കൊത്തി ഒടിച്ച് വെച്ചൂടെ? നിങ്ങൾക്കൊക്കെ തന്നെയല്ലേ ബുദ്ധിമുട്ട് തീ കത്തിക്കാനും ഒക്കെ. എന്നുണ്ട് കിടക്കാൻ തുടങ്ങിയിട്ട് ഒരാഴ്ച കഴിഞ്ഞാണ് ആ പട്ട അവിടെ കിടക്കാണ്ട് കണ്ണിൽ കാണണേ ഇല്ല അല്ലേ? ഇതൊന്ന് കൊത്തി ഒടിക്കാൻ തോന്നുന്നുണ്ടെങ്കിൽ രണ്ടാളില്ലേ ഇവിടെ? ഇത്രയ്ക്ക് മാത്രം പണിയുണ്ടോ നിങ്ങൾക്ക് ഇവിടെ? എന്നാ കിടക്കണത്? അത് സ്വയം തോന്നണില്ലല്ലോ ഒന്ന് അതൊന്ന് കൊത്തി ഒടിക്കട്ടെ എന്നുള്ളത്. എനിക്ക് വയ്യ. എന്ത് പറഞ്ഞാലും.
ഓ, ഈ മടാള് കേടാ തോന്നുന്നു. കുത്തിയാലും കുത്തിയാലും ഉണ്ടാവണമില്ല. ഓ, എന്ത്
ചേച്ചി ഞാനാക്കണോ? വേണമെങ്കിൽ ഞാനാക്കാം.
അണക്കും പറ്റില്ല, അത് ഇക്കേ പറ്റുന്നില്ല. പിന്നെ എങ്ങനെ എന്താ ഇങ്ങനെ മടാള് മൂർച്ചയില്ലായിട്ടാ തോന്നുന്നു.
ആ, ചെലപ്പോ അതാവും.
അമ്മയ്ക്ക് പറ്റില്ല കേട്ടോ കൈ കൊണ്ട്. വെറുതെ അമ്മ നമ്മളെ പറഞ്ഞത്.
ഉം.